ആദിശങ്കര ഭഗവത്പാദർ ജഗദ്ഗുരുവെന്നും ഭഗവാൻ ഭാഷ്യകാരനെന്നുമൊക്കെ ധാരാളം നിലയ്ക്ക് പേരുകേട്ട പുണ്യാത്മാവ് നമ്മുടെ കേരളത്തിൽ കാലടിയിൽ ശിവഗുരുവിനും ആര്യാംബയ്ക്കും പുത്രനായി വളരെ കാലങ്ങൾക്ക് മുമ്പ് ജനിച്ചു. നന്നേ ചെറുപ്പത്തിൽ തന്നെ വിജ്ഞാനിയായ ആ ഉണ്ണിക്ക് സന്യാസത്തിലാണ് താൽപ്പര്യമുണ്ടായത്. പ്രാരബ്ധങ്ങളുടെ ആകത്തുകയാകുന്ന മൃത്യുവാകുന്ന മുതല തന്നെ പിടിച്ചിരിക്കുന്നു എന്നർത്ഥത്തിൽ അമ്മേ, ഈ മുതല കടിച്ച അവസരത്തിലെങ്കിലും എന്നെ സന്യസിക്കാൻ അനുവദിക്കുക എന്നൊരിക്കൽ പൂർണാനദിയിൽ കുളിക്കാൻ പോയ അവസരത്തിൽ അമ്മയോട് പറഞ്ഞു അത്രേ. അമ്മയുടെ അനുവാദം കിട്ടിയതിന് ശേഷം സന്യസിക്കാൻ തീർച്ചയാക്കി അദ്ദേഹം ഗുരുനാഥനെ അന്വേഷിച്ച് യാത്ര പുറപ്പെട്ടു. ആ യാത്ര ചെന്നവസാനിച്ചത് ഗോവിന്ദ ഭഗവത്പാദരെന്ന പണ്ഡിതനായ ആചാര്യൻ്റെ മുൻപിലായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് വേദാന്തത്തിൻ്റെ ആഴങ്ങൾ വേണ്ടും വണ്ണം അദ്ദേഹം തിരിച്ചറിഞ്ഞു. താൻ അനുഭവിക്കുന്ന അദ്വൈത സിദ്ധിയുടെ ആനന്ദം എല്ലാവർക്കും പരിചയപ്പെടുത്താനുള്ള ഒരു ഉപാധി സമ്പാദിക്കൽ മാത്രമായിരുന്നു ആ പഠനം. മറ്റു സിദ്ധാന്തങ്ങളെ അവലംബിച്ചവർക്കെല്ലാം അദ്വൈതസാരം വേണ്ടും വണ്ണം പ്രകാശിതമാക്കപ്പെട്ടപ്പോൾ അവരെല്ലാം മൃത്യുവെന്ന മുതലയെ ഒരു കൂട്ടുകാരനെപ്പോലെ കൂടെ കൊണ്ടു നടക്കുന്ന ഈ പണ്ഡിതനെ ഗുരുനാഥനായി സ്വീകരിക്കാൻ തീർച്ചയാക്കി. ഞാൻ നാശരഹിതനായ ആത്മസ്വരൂപമാണ്, ദഹിക്കുന്ന ദേഹമല്ല എന്ന ജ്ഞാനമുള്ളവനെ മൃത്യുവിനുണ്ടോ ബാധിക്കാൻ സാധിക്കുന്നു? പുരി, ബദരി, ശൃംഗേരി, ദ്വാരക എന്നിങ്ങനെ ഭാരതത്തിൻ്റെ നാല് ദിക്കിലും ആശ്രമങ്ങൾ സ്ഥാപിച്ച് സനാതനധർമ്മപ്രചരണത്തിൻ്റെ ഉത്തരവാദിത്വം അവരിൽ നിക്ഷിപ്തമാക്കി അദ്ദേഹം ദേഹമുപേക്ഷിച്ചു. ജഗദ്ഗുരുവിൻ്റെ പാദങ്ങളിൽ പ്രണാമം. ഭവ ശങ്കരദേശിക മേ ശരണം.